നിരോധിത ഭീകര സംഘടന PFIക്ക് മറ തീർക്കാൻ SDPI നടത്തിയത് ആസൂത്രിത നീക്കങ്ങൾ. PFI ഭീകരവാദത്തിന് മറയായി പുതിയ യുവജന സംഘടന രൂപീകരിക്കാനായിരുന്നു ശ്രമം. എന്നാൽ കേന്ദ്ര ഇന്റലിജൻസ് സംവിധാനങ്ങൾ നിരീക്ഷണം ശക്തമാക്കിയതോടെ PFI ഭീകരവാദികൾക്ക് അംഗത്വം നൽകാനുള്ള പുതിയ സംഘടനാ നീക്കം പാളുകയായിരുന്നു. PFIക്ക് ലഭിച്ചിരുന്ന വിദേശ ഫണ്ടുകൾ നിലച്ചതും നീക്കങ്ങൾക്ക് തിരിച്ചടിയായി.
നിരോധിത ഭീകര സംഘടന PFIയുടെ രാഷ്ട്രീയ മുഖമായ SDPI നിലവിലെ തൊഴിലാളി വനിതാ സംഘടനകൾക്ക് പുറമെയായിരുന്നു യുവജന സംഘടന കൂടി രൂപീകരിക്കാൻ ശ്രമിച്ചത്. PFI നേതാക്കളായിരുന്നു ഇതിന്റെയെല്ലാം ആസൂത്രകർ. 2023 സെപ്റ്റംബറിൽ തന്നെ ഇത് സംബന്ധിച്ച വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. ഡിസംബറിൽ പുതിയ സംഘടനയുടെ പ്രഖ്യാപനവും ലക്ഷ്യമിട്ടിരുന്നു. ആദ്യഘട്ടത്തിൽ ഭീകര സംഘടനയിലെ നേതാക്കളെ ഒഴിവാക്കി അംഗങ്ങൾക്ക് സംഘടനയിൽ അംഗത്വം നൽകുകയും പതുക്കെ PFIയുടെ മറ്റൊരു രൂപമാക്കി മാറ്റാനുമായിരുന്നു ആലോചന. ഇതിനായി SDPI തലത്തിൽ പരസ്യയോഗങ്ങളും PFIയിൽ ഉണ്ടായിരുന്നവരുടെ രഹസ്യയോഗങ്ങളും നിരവധി തവണ നടന്നു. പോപ്പുലർ ഫ്രണ്ട് ശക്തി കേന്ദ്രങ്ങളിലായിരുന്നു യോഗങ്ങൾ. PFIക്കും ക്യാമ്പസ് ഫ്രണ്ടിനും ബദലും എന്നാൽ അതേ ആശയങ്ങളുടെ പ്രചാരണത്തിനുമായുള്ള സംഘടനയാണ് ആലോചനയിലുണ്ടായിരുന്നത്. വിവരങ്ങൾ പുറത്താവുകയും IB നിരീക്ഷണങ്ങൾ ശക്തമാകുകയും ചെയ്തോടെ SDPI പിൻവലിഞ്ഞു. SDPIയുടെ സാമ്പത്തിക ശക്തിയായിരുന്ന PFI നിരോധിക്കപ്പെട്ടതോടെ ഫണ്ട് വരവ് കാര്യമായി നിലച്ചിരുന്നു. നേരത്തെ സിമി, പിന്നീട് PFI നിരോധിക്കപ്പെട്ടതോടെ ചേക്കേറാൻ മറ്റൊരു സംഘടന. അതുതന്നെയാണ് മതഭീകരവാദികൾ ലക്ഷ്യമിട്ടിരുന്നത്. ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കാനും രാജ്യവിരുദ്ധതയ്ക്കും ഒരു സംഘടന. അത്തരം പ്രവർത്തനങ്ങളെ മുളയിലെ നുള്ളുക തന്നെ വേണം. ജിജീഷ് കരുണാകരൻ, ജനം, കൊച്ചി.